ശ്രീ അഡ്വക്കേറ്റ് ആസിഫ് അലി, ഇത് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഈ ക്രമക്കേട് സംശയങ്ങൾ ഉന്നയിക്കുന്നത് അതിൽ നല്ലതാണല്ലോ. ഒരു വോട്ടർ പട്ടികയിൽ പ്രശ്നമുണ്ടെങ്കിൽ അത് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഫൈൻഡ് ഔട്ട് ചെയ്യുക, ഫ്ലാഗ് ചെയ്യുക എന്നുള്ളത്. ഇത് മാത്രവുമല്ല, നാളെ ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് ഫലം വരാൻ പോവുകയാണ്. അതിന് തൊട്ട് മുമ്പ് മാസങ്ങൾക്ക് മുമ്പ് നടന്ന മറ്റൊരു തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് സംശയം ഉന്നയിക്കുന്നതിൻ്റെ രാഷ്ട്രീയ യുക്തി എന്താണ്?
നമ്മുടെ ജുഡീഷ്യറിയെ പോലെ വളരെ സ്വതന്ത്രമായിരിക്കേണ്ട ഒരു സ്ഥാപനമാണ് ഇലക്ഷൻ കമ്മീഷൻ. എലക്ഷൻ എന്ന് പറയുന്നത് തന്നെ വളരെ ഫെയർ ആൻഡ് ഇൻഡിപെൻഡൻ്റായി നടക്കേണ്ട ഒരു പ്രക്രിയയാണ്. എലക്ഷൻ ഓൺ സ്റ്റാർട്ടഡ്, തെരഞ്ഞെടുപ്പ് പ്രക്രിയ തുടങ്ങിക്കഴിഞ്ഞാൽ അതിൽ കോടതിക്ക് പോലും ഇടപെടാൻ പാടില്ല എന്നാണ് സുപ്രീം കോടതിയുടെ പൊന്നുസ്വാമി കേസ് ആദ്യത്തെ വിധി. ഇവിടെ വോട്ടർ പട്ടിക അവിടെ നിൽക്കട്ടെ, അത് ഇവിടെ ചർച്ച ചെയ്തല്ലോ. അവിടെ പ്രശ്നം അതല്ല. നമ്മൾ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് നമ്മുടെ മുന്നിൽ വരച്ചു കാണിക്കുന്ന ഒരു ഭീകര ചിത്രമുണ്ട്. ബോംബെ ഹൈക്കോടതിയിലെ ഒരു division bench justice A.S. Gadkari and Kamal Kanta, ഈ രണ്ട് ജഡ്ജിമാർ കഴിഞ്ഞ ദിവസം ഇലക്ഷൻ കമ്മീഷന് നോട്ടീസ് ഇഷ്യൂ ചെയ്തു. അതിൽ കൊടുത്തിരിക്കുന്ന ഒരു ചേതൻ അഹില്യ എന്ന് പറഞ്ഞ ഒരു പ്രവർത്തകൻ കൊടുത്തൊരു റിട്ട് പെറ്റീഷനാണ്. അതുപോലെ തന്നെ ഒരു പ്രകാശ് അംബേദ്കർ എന്ന് പറഞ്ഞൊരു അഭിഭാഷകൻ അവർ കൊടുത്തൊരു റിട്ട് പെറ്റീഷനാണ്. ആ റിട്ട് പെറ്റീഷനിൽ പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങൾ വളരെ ഷോക്കിംഗ് ആണ്. ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ തകർച്ച EVM-ൽ കൂടിയാണോ എന്ന് നമ്മൾ സംശയിച്ചു പോകും. അതിൽ ഉന്നയിച്ചിരിക്കുന്ന ആരോപണം എന്താണെന്നറിയുമോ? ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റ് പബ്ലിക് ഡോക്യുമെൻ്റ് ആണെന്ന് പറഞ്ഞില്ലേ ബഹുമാന്യനായ സുഹൃത്ത്? ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ നിന്ന് അപ്രത്യക്ഷമായ വിവരങ്ങളാണ് ആ റിട്ട് പെറ്റീഷനിൽ ചോദിച്ചിരിക്കുന്നത്. അവർ ചോദിച്ചിരിക്കുന്നത് 6 മണിക്ക് ശേഷം വിതരണം ചെയ്ത ഈ ടോക്കൻ്റെ കണക്ക് ചോദിച്ചു ഇലക്ഷൻ കമ്മീഷനോട്. ലക്ഷക്കണക്കിന് വോട്ടർമാർക്കാണ്, 75 ലക്ഷം വോട്ടർമാർക്കാണ് 6 മണിക്ക് ശേഷം ടോക്കൺ കൊടുത്തു എന്ന് ആ റിട്ട് പെറ്റീഷനിൽ പറയുന്നത്. 75 ലക്ഷം വോട്ടർമാർക്ക് മാത്രമാണോ? അതിൽ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ ചെറുതാണോ? 252, 288 നിയോജക മണ്ഡലമാണ് മഹാരാഷ്ട്രയിലുള്ളത്. അതിൽ 19 മണ്ഡലങ്ങളിൽ EVM-ൽ എണ്ണിയ വോട്ടും പോൾ ചെയ്ത വോട്ടിനേക്കാൾ കൂടുതലാണ്. ഇത് ഞാൻ പറയുന്നതല്ല, ബോംബെ ഹൈക്കോടതിയിൽ കൊടുത്ത ഒരു റിട്ട് പെറ്റീഷനിൽ പറഞ്ഞിരിക്കുന്ന സ്പെസിഫിക്കായ എലിഗേഷനാണ്. 19 മണ്ഡലങ്ങളിൽ EVM-ൽ എണ്ണിയ വോട്ടും മൊത്തം പോൾ ചെയ്ത വോട്ടും കൂടുതലാണ്. വേറൊന്നും കൂടി പറഞ്ഞു, 76 മണ്ഡലങ്ങളിൽ EVM-ൽ എണ്ണിയ വോട്ടുകൾ പോൾ ചെയ്ത വോട്ടുകളെക്കാൾ കുറവാണ്.
ഇലക്ഷൻ കമ്മീഷന്റെ 6 മണിക്ക് ശേഷം ഈ പ്രോസസ് ആരംഭിക്കുന്നത് 6 മണിക്ക് ശേഷമാണ്. അപ്പൊ ഈ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്ന സ്ഥാപനം അതിൻ്റെ നിയമന രീതിയൊക്കെ മാറ്റി, അത് വേറെ പ്രശ്നം. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യമായ രാജ്യത്ത് നമ്മൾ എന്തിനാ മറച്ചു വെക്കുന്നത്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു 17C ഉണ്ട്, ഫോറം 17C ഓരോ പോൾ ഏജന്റുമാർക്ക് കൊടുക്കേണ്ടതാണ്. പോളിംഗ് ഏജന്റുമാർക്ക് ഓരോ പോളിംഗ് ബൂത്തിൽ നടന്ന അതിപ്പോൾ കൊടുക്കുന്നില്ല 17C. ഈ റിട്ട് പെറ്റീഷനിലെ ഒരു പ്രധാനപ്പെട്ട ആരോപണം അതാണ്. ഇനി നമുക്ക് പരിശോധിക്കാം. കഴിഞ്ഞ ദിവസം ഒരു നിരുപദ്രവകരമായ ഒരു ഭേദഗതിയാണ് എന്ന് നമ്മളൊക്കെ കരുതിയ ഒരു ഭേദഗതി അത് പാർലമെന്റ് കൊണ്ടുവന്നതല്ല. Election commission conduct of election റൂളിലെ 94(3) കുറെ ഭേദഗതി കൊണ്ടുവന്നു. വളരെ നിരുപദ്രവമാണെന്ന് കരുതും. അത് ഇലക്ഷൻ കമ്മീഷൻ പുറത്തു പറയാൻ പറ്റാത്ത രേഖകളുടെ എണ്ണം കൂട്ടി. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ നമ്മൾ മുന്നിൽ വരച്ച് കാണിക്കുന്ന ചിത്രം എന്താണ്? എലക്ഷൻ ഈ electoral roll once it is published it is final. അത് പിന്നെ നിങ്ങൾക്ക് പണ്ട് കെ സുധാകരൻ്റെ തെരഞ്ഞെടുപ്പ്, നമ്മൾ കണ്ണൂരിൽ നടന്ന എടക്കാട് തെരഞ്ഞെടുപ്പ് ഇലക്ഷൻ പെറ്റീഷൻ നോക്കിയപ്പോൾ അതിലുള്ള വോട്ടർമാർക്കെല്ലാം നോട്ടീസ് അയച്ചപ്പോൾ ഒരാൾക്ക് തന്നെ 4 ആളെ പേരിലാണ് നോട്ടീസ്. 4 സമൻസ് പോയപ്പോൾ നാലാൾക്ക് നോട്ടീസ് അയച്ചപ്പോൾ ഹാജരായത് ഒരാളാണ്. അത് വേറെ പ്രശ്നം. അപ്പൊ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ഒരു വലിയൊരു സാക്രഡ് മിഷനാണ്, ഒരു പവിത്രമായ ഒരു ദൗത്യം നിർവഹിക്കുന്ന, ലോകത്തിൽ ലോകം മുഴുവനും ഉറ്റുനോക്കുന്ന ഒരു ജനാധിപത്യ പ്രക്രിയയിൽ ഈ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ പുറത്തു വന്നിരിക്കുന്ന ഞെട്ടിക്കുന്ന, അതുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷന് ആ റിട്ട് പെറ്റീഷൻ അഡ്മിറ്റ് ചെയ്ത് നോട്ടീസ് നൽകിയത്. അപ്പൊ ഇതിൽ നമ്മളെ ഇലക്ഷൻ കമ്മീഷൻ ഇപ്പൊ right to information act election commission ബാധകമല്ല എന്ന നിലയിലാണ്. ബീഹാറിൽ ഇതിനു മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ്, കഴിഞ്ഞ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ നടന്ന പല ബൂത്തുകളിലും പെട്ടി കാണുന്നില്ല, മെഷീൻ കാണുന്നില്ല എന്നൊക്കെ ആരോപണമുണ്ടായിരുന്നു. അതൊന്നും ഒരു കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ട സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നില്ല. ഈ റിട്ട് പെറ്റീഷനിൽ പറഞ്ഞിരിക്കുന്നത് whole process of Maharashtra election be declared void. അതിന് ഓരോ അക്കമിട്ട ആരോപണങ്ങളാണ് നിരത്തിയിരിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷൻ എന്താണ് പറയാനുള്ളത്? ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ ഈ ടോക്കൺ കൊടുത്ത ആളുടെ എണ്ണം അറിയില്ല എന്ന് പറഞ്ഞാൽ who issued this token, how many persons collected this token and exercised votes, എത്ര ആളാണ്? അത് 6 മണിക്ക് ശേഷം. അവിടെയാണ് അതിൻ്റെ പ്രശ്നം. ഈ പ്രീ നമ്പേർഡ് ടോക്കൺ കൊടുത്തിരിക്കുന്നത് 6 മണിക്ക് ശേഷമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പ്രക്രിയയിൽ ഇത്രയും കൂടുതൽ കാപട്യം, കൃത്രിമം നടന്നു എന്ന് ഒരു കോടതിയിൽ കൊടുത്തിരിക്കുകയാണ്, ഹൈക്കോടതിയിൽ.
പത്രസമ്മേളനം നടത്തി പറഞ്ഞതല്ല, ആരോപണമല്ല. ഇലക്ഷൻ കമ്മീഷന് കൊടുത്തിരിക്കുന്ന കോമൺവെൽത്ത് ഹ്യൂമൻ റൈറ്റ്സ് ഇനീഷ്യേറ്റീവ് എന്ന് പറയുന്ന ഒരു NGOന്റെ പ്രതിനിധി മിസ്റ്റർ വെങ്കടേഷ് നായിക്, അദ്ദേഹം കൊടുത്തിരിക്കുന്ന RTI ഇൻഫർമേഷനിൽ നിന്ന് പുറത്തു വന്ന, അദ്ദേഹത്തിനൊന്നും കൊടുക്കുന്നില്ല, അയാൾ നിരന്തരമായി ഫൈറ്റ് ചെയ്ത് കിട്ടിയിരിക്കുന്ന ഇൻഫർമേഷൻ ഡസ് not Tally.